ചൈനയിൽ ചിക്കൻഗുനിയ വൈറസ് ബാധ പടർന്നുപിടിക്കുന്ന സാഹചര്യത്തിൽ യാത്ര ചെയ്യുന്ന പൗരന്മാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അമേരിക്ക. കഴിഞ്ഞയാഴ്ച U S Centers for Disease Control and Prevention ഇതു സംബന്ധിച്ച ലെവൽ ടു യാത്രാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ചൈനയിലെ ഗ്വാങ്ഡോങ് പ്രവിശ്യയിൽ ഏഴായിരത്തിലധികം വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെത്തുടർന്ന് കോവിഡ് പാൻഡെമിക് കാലഘട്ടത്തിൽ സ്വീകരിച്ചതിന് സമാനമായ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ നിർബന്ധിക്കുകയാണ്. ഡെങ്കി, സിക്ക എന്നിവയുമായി ചിക്കൻഗുനിയ ലക്ഷണങ്ങൾ വളരെ സാമ്യമുള്ളതിനാൽ രോഗം നിർണ്ണയിക്കാനും ആകെ രോഗബാധിതരുടെ എണ്ണം കൃത്യമായി നിർണ്ണയിക്കാനും ബുദ്ധിമുട്ടാണെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. ചിക്കൻഗുനിയയുടെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളിൽ ചിലത് കടുത്ത പനി, സന്ധിവേദന, തലവേദന, പേശിവേദന, അതുപോലെ സന്ധി വീക്കം, തടിപ്പുകൾ എന്നിവയാണ്. രോഗിയെ കൊതുക് കടിച്ചതിന് ഏകദേശം നാല് മുതൽ എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് സാധാരണയായി ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യം പെട്ടെന്നുള്ള പനി പലപ്പോഴും കഠിനമായ സന്ധിവേദനയോടൊപ്പം ഉണ്ടാകുമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. സന്ധിവേദന ചില സന്ദർഭങ്ങളിൽ കുറച്ച് ദിവസങ്ങൾ മുതൽ ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ വരെ നീണ്ടുനിൽക്കുമെന്നത് ശ്രദ്ധേയമാണ്. മിക്ക രോഗികളും അണുബാധയിൽ നിന്ന് പൂർണ്ണമായും സുഖം പ്രാപിക്കുന്നുണ്ടെങ്കിലും അണുബാധ മൂലം കണ്ണ്, ഹൃദയ, നാഡീസംബന്ധമായ സങ്കീർണതകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.